നിങ്ങൾ എടുക്കണേ?
ഞാന് മണ്ണാർക്കാട്ടേക്ക്.
എന്തിനാ?
ഒരു ലോൺ എടുക്കണം.
ലോണോ?
ആ, ലോൺ. എന്തേ?
ഇനിയിപ്പൊ എന്തിനാ ലോൺ എടുക്കണ? പെരപ്പണി തുടങ്ങുന്നുണ്ടോ?
പെരപ്പണിക്ക് വേറെ നമുക്ക് എടുക്കണം ഇൻഷാല്ല. അത് വേറെ സെറ്റപ്പ്. ഇപ്പൊ അർജന്റായിട്ട് ലോൺ എടുക്കേണ്ട കാര്യമുണ്ട്, അതുകൊണ്ടാണ്. എന്തേ?
ഇപ്പൊ എന്തിനാ?
ഇപ്പൊ എന്തിനാന്ന് വെച്ചാൽ ഇടക്കും തലക്കൊക്കെ ഒന്ന് ന്യൂസും കൂടി കാണും. വെറും ഫാമിലി വ്ളോഗും സീരിയലും മാത്രം ഫോണിൽ കണ്ടിട്ട് കാര്യമില്ല. ഒരു ന്യൂസ് ഉണ്ട്, പ്രത്യേക ന്യൂസ്. അന്നി ഇന്നിയും എല്ലാ സാധാരണക്കാരെയും എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു ന്യൂസ്. എന്താണെന്നറിയോ?
അതെന്ത് ന്യൂസാ?
അറിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല.
എന്നാ പറഞ്ഞുതരാം. എന്താന്നല്ല നിങ്ങൾ അറിഞ്ഞോ? ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്നാല് സ്ക്രീൻഷോട്ട് വെക്കാം. ഒരുവിധമില്ല എല്ലാ ന്യൂസ് ചാനലിന്റെയും സ്ക്രീൻഷോട്ടാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് നിങ്ങൾ എല്ലാവരും ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവണം. കറണ്ട് ബില്ല് വീണ്ടും കൂടാൻ പോവാണ്. ഇനി കൂട്ടുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലാന്ന് വൈദ്യുതി മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു സർക്കാർ വന്നതിന് ശേഷം ഒന്നാമതോ രണ്ടാമത്തോ തവണയാണ് തോന്നുന്നു കൂട്ടുന്നത്. ഇതിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. അതുമല്ല, ഈ ഒരു കറണ്ട് ചാർജ് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് പൊതുസഭകൾ കൂട്ടിയിട്ട് പബ്ലിക് ഹിയറിംഗ് ഒക്കെ വെച്ചതാണ്. ഒരുപാട് വിദഗ്ധന്മാർ പറഞ്ഞതാണ് പാടില്ല, അങ്കെ എങ്കെ മറ്റേത് മറിച്ചത്, അതിന്റെ സാങ്കേതിക വശങ്ങളെല്ലാം പറഞ്ഞതാണ്. പക്ഷെ ഈ ഭരിക്കുന്ന ആളുകൾക്ക് ചെവിയുടെ ഉള്ളുകൾ കയറൂല. ഇനി എന്തോ അർജന്റാണ്, കാരണം പിന്നെ വൈദ്യുതി പ്രതിസന്ധിയാണ്. ഒരു കാര്യങ്ങൾ ആലോചിച്ചോളിയും, വരാൻ പോണത് നല്ല എ ക്ലാസ് വേനലാണ്. അഥവാ നമ്മുടെ നാട്ടിലെ ചൂട് കാരണം സാധാരണക്കാരന് പോലും പിന്നെ ചെറിയ വീട്ടിൽ പോലും AC വെക്കേണ്ട ഒരു അവസ്ഥയിലാണ്. കാരണം കാലഘട്ടം മാറുന്നതനുസരിച്ച് ചൂട് കൂടി വരികയാണ്. കഴിഞ്ഞ വർഷത്തെ ചൂടല്ല ഇനി വരാൻ പോണത്. നല്ല പീക്ക് ടൈമിലാണ് നമുക്ക് പണി തരാൻ പോണത്. ഞാനും എന്നെയും നിങ്ങളെയും പോലത്തെ പാവപ്പെട്ട ആളുകൾ എന്നും വിരലിൽ മഷി പുരട്ടാൻ മാത്രം വിധിക്കപ്പെട്ട ആളുകളാണ്. നമ്മൾ 5 വർഷം കൂടുമ്പോൾ നിയമസഭയായാലും ലോക്സഭയാണെങ്കിലും അല്ലെങ്കിൽ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും ശരി, നമ്മളത് ആ വിരലിൽ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം നമ്മൾ യൂസ് ചെയ്യാണ്. എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധവുമായി വന്നാണ് ഈ ഒരു വൈദ്യുതി കറണ്ട് ബില്ല് കൂട്ടുന്നതിനെതിരെ. നിന്ന് കേട്ടോ? ഇല്ല. ഇതിനൊക്കെ സംവിധാനങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ ചെയ്യുന്ന പോലെ നമ്മുടെ നാട്ടിലും ചെയ്താൽ മതി. ഞാൻ എല്ലാ വീഡിയോസും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പറയുമ്പോൾ ഏറ്റവും വലിയ പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഇങ്ങോട്ട് വരും, മെസ്സഞ്ചറിലായും വാട്സപ്പിലായിട്ടും വന്നിട്ട് ഇന്നങ്ങനെ തെറി പറഞ്ഞു പോകും. ഇവിടെ നടക്കുന്ന ഒരു സിസ്റ്റം ഇതാണ്. കാരണം ഭരിക്കുന്ന പാർട്ടികളുടെ അണികളുണ്ടാവും. അണികളെന്നൊന്നും ഇവരെ പറയാൻ പറ്റില്ല, നല്ല പക്ക അടിമകൾ. അത് ഏത് പാർട്ടി ഭരിച്ചാലും ശരി. ഇപ്പൊ ഭരിക്കുന്ന LDF ആണ്. ഇനി അടുത്ത തവണ UDF വരികയാണെങ്കിൽ അവർക്കുണ്ട് ഈ അടിമകള്. കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അണികളല്ല, അടിമകളാണുള്ളത്. നേതാക്കന്മാരും അല്ലെങ്കിൽ സർക്കാരും എന്ത് ചെയ്താലും പച്ചവെള്ളം കൂട്ടാതെ വിഴുങ്ങണ ആളുകളാണുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തു നിന്ന് ഒച്ചപ്പാടുണ്ടോ? പ്രതിപക്ഷം എതിർക്കുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ആരെ? എന്നെയും നിങ്ങളെയും എന്നെ കേൾക്കുന്ന നിങ്ങളെയും പോലത്തെ പാവപ്പെട്ട ആളുകളിലാണ് ഈ ഒരു ഭാരം മുഴുവൻ വന്ന് നിൽക്കുന്നത്. ഓരോ ദിവസം കണ്ണി കണ്ടതിനൊക്കെ വില കൂടുകയാണ്. ഒരു കിലോ വെളുത്തുള്ളി കിട്ടണമെങ്കിൽ 400 രൂപ കൊടുക്കണം, മനസ്സിലായോ? ഒരു കിലോ മുരിങ്ങക്കായ്ക്ക് 500 രൂപ ഇന്നലെ പിന്നെ ഒരു ഇത് നോക്കിയപ്പോ. ഈ തീ പിടിച്ച വിലക്കയറ്റത്തിൽ നിന്ന് ഇതേപോലെ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കും വില, അതേപോലെ തന്നെ മാസത്തിൽ കൊടുക്കുന്ന ഈ പറഞ്ഞ പോലെ കറണ്ട് ബില്ലിന് വില കൂടുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സാധാരണക്കാരന്റെ തലമ ചില്ലറ ഭാരങ്ങളല്ല വരുന്നത്. അവരുടെ മക്കളെ പഠിപ്പ്, പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ മക്കൾ, പെൺകുട്ടികളുടെ വാപ്പാരന്മാരെ ആദികളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ആരും ഒന്നും മുടന്നില്ല. എല്ലാവരും റീൽസിലും ഇതേപോലെ തന്നെ സംഭവങ്ങളും ചെയ്ത് നടക്കുകയാണ്.
ഈ ഒരു പൊതുവായുള്ള കാര്യങ്ങൾക്ക് ആർക്കും ഒരാൾക്കും വിഷമല്ല, എല്ലാവരും സഹിക്കുക. ഇതിന് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് വ്യവസ്ഥകൾ ഒരുപാടുണ്ട്. ഈ സർക്കാരുകൾ കൊള്ളരുതായ്മ ചെയ്യുമ്പോൾ സമരമുറകളിലൂടെ അവരെ പിന്തിരിപ്പിക്കാനുള്ള സകല നിയമവും നമുക്ക് അനുകൂലമാണ്. ഇത് KSEBക്കോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ ഓനെ അങ്ങനെ സൈബർ ബുള്ളിങ് നടത്തുക, ഓനെ പിന്നെ കണ്ണി കണ്ട ഗ്രൂപ്പിൽ കയറി കണ്ട് ഓനെ ടൗസർ ഊരി വിടുക. ഇതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ വെറുതെ പറഞ്ഞാൽ നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് കണ്ടതല്ലേ? ഇതൊക്കെ ഔദ്യോഗികമായിട്ടുള്ള ന്യൂസുകളാണ്. പിന്നെ ഏഷ്യാനെറ്റ് ആണെങ്കിലും മാതൃഭൂമി ആണെങ്കിലും മനോരമ ആണെങ്കിലും ഇവരൊക്കെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇതൊന്നും ഞാൻ വെറുതെ പറയണതല്ല. ഇത് ഞാനോ അല്ലെങ്കിൽ എന്നെ പോലത്തെ വേറെ ആരെങ്കിലും സമൂഹത്തിൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അവരെ എല്ലാവരും പാടെ കൂടി കടിച്ചു കീറുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാവരും പ്രതിഷേധിച്ചേ മതിയാവുള്ളൂ. ഇനി ഇതാ വരാൻ പോണ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാൽ 2026-ലും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ആർക്കൊക്കെ നല്ലതാണ്, നമുക്ക് നല്ലതാണോ ചെയ്യണമെന്ന് ചിന്തിച്ച് ബുദ്ധി കൊണ്ട് വോട്ട് ചെയ്യുക. മനസ്സിലായോ? അടിമത്തരം കൊണ്ട് അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ ഇന്ന പാർട്ടിയുടെ ഞാൻ പറയണ്ട, അടിമത്തരം മാറ്റി വെച്ചിട്ട് ബുദ്ധി കൊണ്ട് വോട്ട് ചെയ്യുക. നമുക്ക് ഗുണം കിട്ടുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവനെ സംരക്ഷിക്കുന്ന ഒരു അധികാരികളായിരിക്കണം നമ്മുടെ നാട്ടിൽ വരേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് വർഷാവർഷം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സർക്കാർ പറയുന്നതോ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാന്നാ. ഞാൻ സർക്കാരിനെ കുറ്റം പറയല്ല. സർക്കാരുകൾ ഇനി ഇവര് ഭരിച്ചാലും ശരി, ഇനി വേറെ ആരെങ്കിലും ഭരിച്ചാലും ശരി, ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോണുള്ളൂ. ഇതിനാദ്യം വേണ്ടത് എന്താ? രാഷ്ട്രീയ ബോധമാണ് വേണ്ടത്. അത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ജനാധിപത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന പിന്നെ മെമ്പർമാരിലെ പാർട്ടിയെ ഭരിക്കുള്ളൂ. അത് നമ്മുടെ നാടിനും നാട്ടുകാർക്കും പാവപ്പെട്ടവരും സംരക്ഷിക്കുന്ന ആളുകളെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളെയും ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്നെ എന്താ പറയാ പാർട്ടിയുടെ ഓഫീസിന്റെ വാതിൽപ്പടിക്ക് ബുദ്ധി പണയം വെക്കാതെ നല്ല ലെവലിൽ ചിന്തിക്കുന്ന ഇന്ത്യൻ പൗരന്മാരാവുക. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നല്ല പൗരന്മാരായിട്ട് വളരണം. അതിനു വേണ്ടിയിട്ട് എന്നെ പോലെ ആരെങ്കിലും ഒന്ന് പറയണം. ഇനി ഇത് പറഞ്ഞാലും പ്രശ്നമാണ്. KSEB വന്ന് കേസെടുക്കും, മറ്റൊരു വന്ന് കേസെടുക്കും. ആരെങ്കിലും എന്തിനെങ്കിലും എതിരെ പറഞ്ഞാൽ ഓലെ ലോക്കിടുക. ഇതൊരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലെ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാൻ പറഞ്ഞല്ലോ നല്ല കൊട്ടം വേനല വരാൻ പോകും. ഞാനും നിങ്ങളും എല്ലാവരും കുടുങ്ങും. അപ്പോളേ അടുത്ത വരട ഒരുങ്ങിക്കോളി. ഞാൻ പോയിട്ട് ലോൺ എടുത്തിട്ട് വരാം. ബായ്.